അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, പവർ റൂമിനെ കുറിച്ചാണ് കണ്ടസ്റ്റൻസിനോടൊക്കെ ചോദിക്കുന്നത്. പവർ റൂമിൻ്റെ ഒരു ആവശ്യം ബിഗ് ബോസ് വീട്ടിലുണ്ടോ, അതിലെന്തൊക്കെ മാറ്റം വരുത്തണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ വ്യക്തിപരമായ അഭിപ്രായം പറയുന്നുണ്ട്. നമ്മുടെ ശ്രീതു, അർജുനും സിജോയൊക്കെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് പവർ റൂമിലേക്ക് എത്തിയതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പവർ റൂം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എന്താണെങ്കിലും ബിഗ് ബോസ് അത് ഒഴിവാക്കത്തില്ല. കാരണം അതിലെ പല റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാറ്റം വരുത്തും. കാരണം ഇനി എല്ലാവരും ബിഗ് ബോസ് വീടിൻ്റെ നോമിനേഷനിൽ വരണം. കാരണം ഇനി അധികം ആഴ്ചകളില്ല. അതുകൊണ്ട് തന്നെ ഇനി എല്ലാവരും പവർ റൂമിലേക്ക് വര പവർ റൂമിലുള്ളവർക്കും നോമിനേഷൻ ബാധകമായിരിക്കും. എന്താണെങ്കിലും ശ്രീതു, അർജുനും നമ്മുടെ ജിൻഡോയൊക്കെ വളരെ കഷ്ടപ്പെട്ട് എന്താണെങ്കിലും പവർ റൂം എന്താണെങ്കിലും ഒഴിവാക്കാൻ യാതൊരുവിധ സാധ്യതയുമില്ല. എന്താണെങ്കിലും അതിലെ പല മാ നിയമങ്ങൾക്കും മാറ്റം വരുത്തുക തന്നെ ചെയ്യും ബിഗ് ബോസ്. ഇനി എല്ലാവരും നോമിനേഷനിൽ വരും. അതുപോലെ തന്നെ പല മാറ്റങ്ങളും വരുത്തി എല്ലാവർക്കും ഒരു ഈക്വൽ ഗെയിം ആക്കാനാണ് സാധ്യത. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലാലേട്ടൻ്റെ എപ്പിസോഡിനെ. ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് ശ്രീരേഖയാണ്. എന്താണെങ്കിലും ശ്രീരേഖ ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?